നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബി ജെ പിയിൽ മോദി ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തുടരുമെന്ന് പ്രഖ്യാപിച്ച് പ്രതിരോധ മന്ത്രി rajnath singh. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഒഴിവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു ദിവസം മുമ്പാണ് അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സായത്. അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി ലോക നേതാക്കളൊക്കെ തന്നെ രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം ഇനി അങ്ങോട്ടുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം, അദ്ദേഹം വിരമിക്കുമോ അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ചോദ്യങ്ങളും ഉയർന്നിരുന്നു. പക്ഷെ അതിനെല്ലാം തന്നെ ഒരു ഉത്തരമാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുള്ള ഈ വാക്കുകൾ. വരും വർഷങ്ങളിലും ബി ജെ പിയുടെ നേതൃസ്ഥാനത്തേക്ക് ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി മോദി തുടരുമെന്നാണ് rajnath singh സൂചിപ്പിക്കുന്നത്. ദേശീയമാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു Rajnath സിംഗിന്റെ പരാമർശം. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ലോകത്തിലെ വലിയ നേതാക്കൾ പോലും മോദിയുടെ ഉപദേശം തേടുന്നു. ലോക നേതാക്കളിൽ നിന്ന് ഇത്രമേൽ ജന്മദിനാശംസകൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനമന്ത്രിയെ ഞാൻ കണ്ടിട്ടില്ലെന്നും rajnath singh പറഞ്ഞു വെക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നടന്ന കാര്യങ്ങൾ മോദിയുടെ പ്രവർത്തന ശൈലിയുടെ ഉദാഹരണമാണ്. സൈനിക മേധാവികളുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായും കൂടിയാലോചിച്ചാണ് അദ്ദേഹം നടപടി ഏകോപിപ്പിച്ചത്. മോദിയുമായുള്ള നാലര പതിറ്റാണ്ട് നീണ്ട വ്യക്തിബന്ധത്തെക്കുറിച്ചും rajnath singh ഓർത്തെടുത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി മോദിയെ ക്യാമ്പയിൻ കൺവീനറാക്കി നിയമിച്ചു. പിന്നാലെ പാർലമെന്ററി ബോർഡിന്റെ പിന്തുണയോടെ അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കുകയായിരുന്നു. മുതിർന്ന നേതാവായിരുന്ന ലാൽകൃഷ്ണ അദ്വാനിയോട് ബഹുമാന കുറവുണ്ടായിരുന്നത് കൊണ്ടല്ല, മറിച്ച് മോദിയെ പോലെ ഒരാളുടെ നേതൃത്വം രാജ്യത്തിന് ആവശ്യമായിരുന്നുവെന്നും rajnath singh പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഞങ്ങൾ ഇരുവരും ഒരുമിച്ചായിരുന്നു സഞ്ചരിച്ചിരുന്നത്. മുഴുവൻ ഭൂരിപക്ഷവും അദ്ദേഹത്തിന് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന് അത്ര ഉറപ്പുണ്ടായിരുന്നില്ല. വോട്ട് തിരിമറി സംബന്ധിച്ച പ്രതിപക്ഷ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപിക്കുന്നവരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ. സമീപ ഭാവിയിലൊന്നും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഒഴിവില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി മുപ്പത്തിനാല് വർഷങ്ങളിലും അതിനുശേഷവും മോദി തന്നെയായിരിക്കും ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയിൽ പ്രായപരിധി ഏർപ്പെടുത്തി നേരത്തെ തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും നരേന്ദ്രമോദിയെ ബാധിക്കില്ലെന്നാണ് നേതാക്കൾ സൂചിപ്പിക്കുന്നത്. നാല് ദിവസം മുമ്പാണ് പ്രധാനമന്ത്രി എഴുപത്തി അഞ്ചാം പിറന്നാൾ ആഘോഷിച്ചത്. തുടർച്ചയായി മൂന്ന് തവണ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡിനൊപ്പമെത്തിയ മോദി ഇപ്പോൾ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും കരുത്തനായ നേതാവാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആർ എസ് എസ് പ്രചാരകൻ, B J P general secretary എന്നീ പദവികൾക്ക് പിന്നാലെ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ശേഷമാണ് അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്നത്. ഗുജറാത്ത് മോഡൽ വികസനം അക്കാലത്ത് രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. വികസന നായകൻ എന്ന നിലയിൽ ഉയർത്തിക്കാണിച്ച നേതാവിന് ലഭിച്ച അംഗീകാരമായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പി വിജയം.
ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയതും രണ്ടായിരത്തി പതിനാലിൽ മോദിയുടെ നേതൃത്വത്തിലാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ ആദ്യമായി അധികാരമേറ്റ സമയത്ത് കേന്ദ്രമന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും എഴുപത്തഞ്ച് വയസ്സെന്ന പ്രായപരിധി നിർബന്ധന ബി ജെ പി ഏർപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. പ്രായപരിധിയുടെ പേരിൽ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട നേതാക്കളുമുണ്ട്. എന്നാൽ ഈ പരിധിയൊന്നും മോദിയെ ബാധിക്കില്ല. ഇന്നും മോദിയുടെ പ്രതിച്ഛായയാണ് ബി ജെ പിയുടെ പ്രധാന ശക്തി. ഇക്കാര്യമാണ് rajnath singh ആവർത്തിക്കുന്നതും. അതേസമയം തന്നെ നവരാത്രി ആഘോഷത്തിന്റെ പ്രഥമ ദിവസം സൂര്യോദയത്തിൽ രാജ്യത്ത് ജി എസ് ടി പരിഷ്കരണം ആരംഭിക്കുന്നുവെന്ന് വ്യക്തമാക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിലൂടെ പറഞ്ഞു വെച്ചത്. പാവപ്പെട്ടവർക്കും മധ്യവർഗത്തിൽപ്പെട്ടവർക്കും യുവജനങ്ങൾക്കും വനിതകൾക്കും വ്യാപാരികൾക്കുമെല്ലാം ജി എസ് ടി പരിഷ്കരണം ഗുണം ചെയ്യും. ജി എസ് ടി പരിഷ്കരണം സേവിങ്സ് ഉത്സവത്തിനാണ് തുടക്കമാകുന്നതെന്നും പ്രധാനമന്ത്രി പറയുന്നു. നികുതി ഇളവിലൂടെ ലാഭിക്കുന്ന പണം സമ്പാദ്യമായി നിലനിർത്താമെന്ന പ്രതീക്ഷയാണ് പ്രധാനമന്ത്രി പങ്കുവച്ചത്. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഊർജ്ജം നൽകുന്ന ജി എസ് ടി പരിഷ്കരണമാണ് നടപ്പിലാക്കുന്നത്. ഈ പരിഷ്കാരം ഇന്ത്യയുടെ വികസനം ശക്തിപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നവരാത്രിയുടെ ആദ്യ ദിവസം രാജ്യത്തെ കോടാനുകോടി വീടുകളിലേക്ക് മധുരമെത്തുകയാണ്. രാജ്യത്തെ സമസ്ത മേഖലയ്ക്കും G S T two point zero നേട്ടമായിരിക്കും. രാജ്യത്ത് ഓരോ പ്രദേശത്തും ഓരോ നികുതിയായിരുന്നു. വ്യത്യസ്ത നികുതി ജനങ്ങളെ പ്രയാസപ്പെടുത്തി. നികുതി ഭാരത്തിൽ നിന്ന് രാജ്യത്തിന് മോചനം ലഭിക്കുകയാണ്. വിദേശ നിക്ഷേപകരെ രാജ്യത്തേക്ക് ആകർഷിക്കുന്ന പദ്ധതിയാണിത്. ജനാഭിലാഷം തിരിച്ചറിഞ്ഞാണ് സർക്കാരിന്റെ പ്രവർത്തനം. ജനങ്ങൾക്ക് നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങിയ Modi G S T savings ഉത്സവത്തിന് നാളെ മുതൽ തുടക്കമാവുമെന്ന് വ്യക്തമാക്കി. സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും ഈ മാറ്റമെന്നും മോദി നരേന്ദ്ര പറഞ്ഞിട്ടുണ്ട്. ഈ പരിഷ്കാരം ഇന്ത്യയുടെ വികാസത്തെ ത്വരിതപ്പെടുത്തുമെന്നും മധ്യവർഗം, യുവാക്കൾ, കർഷകർ അങ്ങനെ എല്ലാവർക്കും പ്രയോജനം ലഭിക്കും. ദൈനംദിന ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ ചെലവിൽ നിറവേറ്റപ്പെടും. നികുതി ഭാരത്തിൽ നിന്ന് ജനങ്ങൾക്ക് മോചനമുണ്ടാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കൂടാതെ പലതരം നികുതികൾ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നെന്നും ജനാഭിലാഷം തിരിച്ചറിഞ്ഞാണ് സർക്കാർ ഇത്തരം ഒരു തീരുമാനമെടുത്തത്. ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഈ പരിഷ്കാരത്തിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആശങ്കകളെ അഭിസംബോധന ചെയ്യുന്നു. എല്ലാ സംസ്ഥാനങ്ങളുമായി ചർച്ച നടത്തിയാണ് ഈ തീരുമാനമെടുത്തത്. നാളെ മുതൽ അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം നികുതി സ്ലാബുകൾ മാത്രമാണ് ഉണ്ടാകുക. തൊണ്ണൂറ്റൊൻപത് ശതമാനം സാധനങ്ങളും അഞ്ച് ശതമാനം സ്ലാബിൽ വരും. അങ്ങനെ വിലക്കുറവിന്റെ വലിയ ആനുകൂല്യമാണ് ജനങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. രാജ്യം നാളെ മുതൽ പുതിയ ജി എസ് ടി നിരക്കിലേക്കാണ് മാറുന്നത്. വലിയ രീതിയിൽ വിലക്കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജി എസ് ടി നിരക്ക് മാറ്റത്തിന് ബോധവൽക്കരണത്തിന് ഒരുങ്ങുകയാണ് ബി ജെ പി. നാളെ മുതൽ ഒരാഴ്ച ജി എസ് ടി സേവിങ്സ് വാരമായി ആചരിക്കും. നിരക്കുകളിലെ മാറ്റങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കും. പദയാത്രകൾ നടത്താനും തീരുമാനമായിട്ടുണ്ട്. നവ മധ്യവർഗത്തിന് ഇരട്ടി ഐശ്വര്യമാണ് ഉണ്ടാവുകയെന്നും മോദി പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി ഒക്ടോബർ ആദ്യവാരം പ്രഖ്യാപിച്ചേക്കുമെന്ന സൂചനകൾക്കിടെയാണ് ജി എസ് ടി പരിഷ്കരണം എന്നതും ശ്രദ്ധേയമാണ്.
തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം പ്രചാരണ വിഷയമാക്കി നികുതി പരിഷ്കരണം മാറ്റാൻ സാധ്യതയേറി. സാധാരണക്കാരുടെ ജീവിതത്തെ നേരിട്ട് സ്വാധീനിക്കുന്ന നികുതി പരിഷ്കരണം വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ജി എസ് ടി മാറ്റം വരുമ്പോൾ വിലക്കുറവ് സംബന്ധിച്ച് വൻകിട കമ്പനികൾ രാജ്യവ്യാപകമായി മുൻകൂട്ടി പരസ്യം നൽകിയിട്ടുണ്ടെങ്കിലും പുതിയ സ്റ്റോക്കുകൾ എത്തിയാൽ മാത്രമേ ചെറുകിട വ്യാപാര രംഗത്ത് വിലക്കുറവ് പ്രതിഫലിക്കുകയുള്ളൂ. ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയ ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണമാണ് നാളെ മുതൽ പ്രാബല്യത്തിലാകുന്നത്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നിങ്ങനെ നാല് നികുതി തട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത് അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ടായി ചുരുങ്ങുകയാണ്. നികുതി അളവിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭ്യമാകാൻ നടപടികൾ സ്വീകരിച്ചെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവ് സംബന്ധിച്ച് ഇന്ന് പത്രങ്ങളിൽ വൻകിട കമ്പനികൾ പരസ്യം നൽകിയിട്ടുണ്ട്. വാഹനങ്ങൾ മുതൽ ചോക്ലേറ്റ് നിർമ്മാതാക്കൾ വരെ പുതിയ വില നിലവാരത്തെ സംബന്ധിച്ച് പരസ്യങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ പുതിയ സ്റ്റോക്കുകൾ എത്തിയാൽ മാത്രമേ ചെറുകിട വ്യാപാര രംഗത്ത് വിലക്കുറവ് പ്രതിഫലിക്കൂ. ജി എസ് ടി രാജ്യത്തിന്റെ കൂട്ടായ തീരുമാനമാണ്. ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. ഇതിന് തുടർച്ചയുണ്ടാകും. എല്ലാ മേഖലയിലും മാറ്റമുണ്ടാകും. Scooter, bike, car, T V തുടങ്ങി എല്ലാത്തിന്റെയും വില കുറയാൻ പോവുകയാണ്. വ്യാപാരികൾ ജി എസ് ടി പരിഷ്കരണത്തിൽ അതിയായ സന്തോഷത്തിലാണ്. നിത്യോപയോഗ സാധനങ്ങൾക്കും മരുന്നുകൾക്കും വില കുറയും. വീട് വയ്ക്കുന്നവർക്കും ചിലവ് കുറയും. താമസ യാത്രകൾക്കും ഹോട്ടലിലെ താമസത്തിനും ചിലവ് കുറയും. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധനങ്ങളും അഞ്ച് ശതമാനം സ്ലാബിൽ വരും. എല്ലാ സംസ്ഥാനങ്ങളുമായും ചർച്ച ചെയ്താണ് ഈ തീരുമാനമെടുത്തത്. നാളെ മുതൽ അഞ്ച് പതിനെട്ട് ശതമാനം ജി എസ് ടി സ്ലാബുകൾ മാത്രമേ രാജ്യത്തുണ്ടാകൂ. പലതരം നികുതികളാണ് രാജ്യത്ത് വില വർധനയ്ക്ക് കാരണമായിരുന്നത്. ജി എസ് ടി പ്രതിസന്ധി പരിഹരിച്ചു. എല്ലാ വിഭാഗത്തിനും നേട്ടമുണ്ടാക്കുന്ന തീരുമാനമാണ് സർക്കാരിൻ്റേത്. ദേശത്തിന്റെ സമൃദ്ധിക്ക് സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. വിദേശ ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കണം. ഇന്ത്യയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. എല്ലാ വീടുകളിലും കടകളിലും സ്വദേശി ഉൽപ്പന്നങ്ങൾ നിറയണം.